അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങൾ അജ്മീറിൽ പോയിട്ടുണ്ടോ? അതല്ലെങ്കിൽ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്കുള്ള സുവർണാവസരമാണ്. ഈ വരുന്ന നവംബർ മാസം അവസാനം ഇൻഷാ അള്ളാ ഞാൻ അജ്മീറിലേക്ക് പോകുന്നുണ്ട്. എൻ്റെ കൂടെ നിങ്ങൾക്ക് പോരാ. ajmeer എന്ന് പറയുമ്പോൾ ഗരീബ് നവാസ് പാവങ്ങളെ സഹായിക്കുന്ന ആളാണ്. അവിടെ പോയി നമ്മുടെ ഉദ്ദേശം പടച്ച റബ്ബിനോട് പറഞ്ഞാൽ ഒരു സംശയം വേണ്ട, വിശ്വാസമുള്ള മോമിനിങ്ങൾക്ക് അത് സാധിച്ചിരിക്കും. ഇത് അനുഭവങ്ങളാണ്. അതോടുകൂടെ നമ്മുടെ യാത്ര എന്ന് പറയുമ്പോൾ എങ്ങനെങ്കിലും പോയി മടങ്ങി വരുന്നു എന്നല്ല, നിരന്തരമായ ആത്മീയമായ മജ്ലിസുകൾ, മൗലീദുകൾ, റാത്തീബുകൾ, പ്രാർത്ഥനകൾ, ഇങ്ങനെ തുടങ്ങി തികച്ചും ആത്മീയമായ ഒരു യാത്രയായിരിക്കും. അതോടുകൂടെ ഡൽഹി, Kutub Minar, Taj Mahal, ആഗ്ര തുടങ്ങിയ ഡൽഹിയിലും ആഗ്രയിലും കാണേണ്ട സ്ഥലങ്ങളൊക്കെ കണ്ട് ആത്മീയമായ സിയാറത്തൊക്കെ ചെയ്ത് റാഹത്തോടു കൂടെയുള്ള 9 ദിവസത്തെ യാത്ര ഇൻഷാ അല്ലാഹ് ഈ വരുന്ന നവംബർ മാസത്തിൻ്റെ അവസാനം പോകാൻ ഉദ്ദേശിക്കുന്നു. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മിതമായ നിരക്കിൽ മികച്ച സേവനം ഇൻഷാ അല്ലാഹ് ഞാൻ പോകുന്നുണ്ട്. എൻ്റെ കൂടെ ഫളുർ റഹ്മാൻ അഹ്സനി എന്ന് പറയുന്ന ഒരു പണ്ഡിതനും കൊണ്ട്. താല്പര്യമുള്ള ആളുകൾ ഈ കാണുന്ന നമ്പർ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക ഇൻഷാ അല്ലാഹ്. ഇനി നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് മറ്റുള്ള ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക. ആരെങ്കിലും ഒരാൾ ഇത് കണ്ട് ഈ യാത്രയിൽ പങ്കാളികളായാൽ അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്കുമുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരെ സന്ദർശിക്കാനും അവിടെ പോയി സിയാറത്ത് ചെയ്യാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. ഇനിയും കാണാം ദുആ വസിയ്യത്തോടു കൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.